Hi friends, ഞാനിപ്പോൾ ഉള്ളത് നമ്മളെ കൊയിലാണ്ടിയാണ് കേട്ടോ. കോഴിക്കോട് ജില്ലയിൽ കൊയിലാണ്ടി അറിയില്ല എല്ലാവർക്കും, കൊയിലാണ്ടിയാണുള്ളത്. അപ്പോൾ ഞാൻ ഒരു അമ്പലത്തിൽ വന്നതാ കൊയിലാണ്ടി. നല്ല അടിപൊളി ഒരു അമ്പലം. അപ്പോൾ അത് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഉം. ഇതാണ് അമ്പലം കേട്ടോ. അമ്പലം ഞാൻ കാണിച്ചു തരേ. ഓക്കെ, ഇതാണ് ആ അമ്പലം. ഇതറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതാണ് അമ്പലം, ഉരുപുണ്യക്കാവ്. ഉരുപുണ്യക്കാവ് എന്നാണ് ഈ ബലിതർപ്പണമൊക്കെ നടക്കുന്ന ഒരു അമ്പലമാണ്. ഇതിന് വേറൊരു പ്രത്യേകത ഉണ്ട്. എന്താണെന്നറിയോ? ഇത് നമ്മുടെ ബീച്ചിനോട് തൊട്ടുകൊണ്ട് കിടക്കുന്ന ഒരു ബീച്ചാണ് മൊത്തം. കണ്ടോ, ഫുള്ള് ബീച്ചാണ്. ബീച്ച് തൊട്ടും കൊണ്ട് ആണ് ഈ അമ്പലം കിടക്കുന്നത്. നല്ല അടിപൊളി വ്യൂ ആട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ വന്നപ്പോൾ എനിക്കിഷ്ടപ്പെട്ട സ്ഥലം, അടിപൊളി സ്ഥലം. ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പം ഞാനതൊന്ന് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. നല്ല അടിപൊളി സ്ഥലമാണ് ഇവിടെ. എല്ലാത്തിനുള്ളൊരു നമ്മളെ ഒരു പാർക്കുമായിട്ടൊരു സംഭവമൊക്കെ ഉണ്ട് ഇവിടെ. ഒരു കുളം ഉണ്ട് കേട്ടോ, അപ്പുറത്തൊരു കുളം ഉണ്ട്. അവിടെ കുറേ ആൾക്കാർ കുളിക്കുന്നുണ്ട്, കുട്ടികൾ കുളിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അങ്ങോട്ട് എടുക്കായിട്ടാണ്. ഇതാണ് മെയിനായിട്ട് അമ്പലം. അടിപൊളി, നല്ല കട്ടയൊക്കെ വിരിച്ച് ഫുള്ള് നല്ല അടിപൊളി, നല്ല വൃത്തിയും നല്ല രസമുള്ളൊരു. പിന്നെ ബീച്ചിന്റെ വ്യൂ ആണ് അടിപൊളി വ്യൂ, ഒന്നും പറയാനില്ല കേട്ടോ. അടിപൊളി വ്യൂ. തിര ഇന്ന് അടിക്കുന്നുണ്ടോ? തിര വന്ന് അടിക്കുന്നുണ്ടോ? ഇവിടെ എനിക്ക് തോന്നുന്നു പ്രദേശവാസികൾ തന്നെ ഉണ്ട് കുറെ ഇവിടെ വന്നിട്ട്, ഇവിടെ വന്നിരിക്കുന്നുണ്ട്. അപ്പുറത്തേക്കൊക്കെ നല്ല നല്ല വ്യൂ കേട്ടോ. നല്ല കടലടിച്ച് കയറുന്നുണ്ട്. ഇതാ ഏരിയ കണ്ടോ, ഈ ഏരിയ ഒക്കെ കണ്ടോ, വന്ന് കടലടിച്ച് കയറുന്നുണ്ടോ. അവിടെ ഒരു വണ്ടി നിർത്തിയിട്ടിട്ടുണ്ട്, അതൊന്ന് എടുത്ത് കൊണ്ടുപോകലേക്കും. നല്ല നല്ല അടിപൊളി തിര അടിച്ച് കയറുന്നു കേട്ടോ. കണ്ടില്ലേ? നാളേക്ക് ഇഷ്ടപ്പെട്ടു, നല്ല അടിപൊളി. ഞാൻ ഇതുവരെ ഇങ്ങനെ ഒരു സ്ഥലത്ത് ഞാൻ പോയിട്ടില്ല. ഏ പോയിട്ടുണ്ട് നമ്മളെ കൊല്ലം ജില്ലയില് മറ്റേ എന്താ പറയാ, നമ്മളെ കാട്ടിൽ മേക്കത്തില്ല, അങ്ങനെ ഒരു മണി കെട്ടുന്ന ഒരു അമ്പലം ഉണ്ടല്ലോ, അവിടെ ഞാൻ പോയിട്ടുണ്ട്. അതും ഇതേമാതിരി കടലിനോട് തൊട്ടുകൊണ്ട് കിടക്കുന്നത്. പക്ഷെ ഇങ്ങനെ ഇല്ല, ഇങ്ങനെ ഒരു വ്യൂ ഒന്നും അവിടെ ഇല്ല, ഇങ്ങനെ ഒരു വ്യൂ ഇല്ല അവിടെ. നല്ല അടിപൊളി. ഇതിന്റെ സൈഡിൽ കൂടെ ഒരു വേ ഉണ്ട് കേട്ടോ, നമുക്ക് നടന്നു പോകാൻ വേണ്ടിയിട്ട് ഒരു വഴിയുണ്ട് കേട്ടോ. ഇതിങ്ങനെ ഒരു വഴിയുണ്ട്, ഈ സൈഡിൽ കൂടെ ഇങ്ങനെ നടക്കാൻ പറ്റും. ഇങ്ങനെ നടന്നിട്ട് നമുക്ക് ഇങ്ങനെ അങ്ങോട്ട് അത്രയും ദൂരം ഇങ്ങനെ നടന്നു പോവാം. നല്ല തിരയാണ്, നല്ല മഴയായതുകൊണ്ട് നല്ല തിരയാണ്. മോനാണ്, മോനത് ഓടി നടക്കുന്നത്. ആ അപ്പൊ ഇതാണ് അമ്പലം. ഇതാണ് അമ്പലത്തിന്റെ ബാക്ക് ഭാഗം. ഒരു ഒരു കാടുമായിട്ടുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. ഒരു ചെറിയ കാടെന്നല്ല, ചെറിയൊരു ഒരു സ്ഥലമാണ് കണ്ടില്ലേ, മുകളിലേക്ക് കണ്ടില്ലേ, ഇങ്ങനെയുള്ളൊരു സ്ഥലമാണ്. അപ്പൊ നല്ല അടിപൊളി സ്ഥലം, നല്ല ഏരിയ. മുന്നേ തന്നെ ഒരു നമ്മളാ വെള്ള പൂവുണ്ടാവൂലേ അമ്പലത്തിലൊക്കെ, ഒരു വെള്ള പ്രസാദത്തിന്റെ കൂടെ കിട്ടൂലേ നമുക്കൊരു വെള്ള പൂവ്, എന്താ എനിക്ക് അതിന്റെ കറക്റ്റ് അറിയില്ല കേട്ടോ. അതാണ് മുന്നേ തന്നെ, നേരെ മുന്നേ തന്നെ തറ, ആലിന് പകരം ആ മരമാണുള്ളത്. പിന്നെ നേരെ മുന്നിൽ കടലിലേക്ക്, നേരെ കടലിലേക്ക് ഇറങ്ങുന്നൊരു വഴിയുണ്ട്. നേരെ മുന്നിൽ തന്നെ നേരെ കടലിലേക്ക് ഇറങ്ങുന്നൊരു വഴിയുണ്ട്. നമ്മളെ നേരെ നടയിന്ന് നേരെ മുന്നിലേക്ക് കണ്ടോ, നേരെ ഇറങ്ങുന്നത് കടലിലേക്കാണ് ഇറങ്ങി ചെല്ലുന്നത്. ഇവിടെ നിന്നൊക്കെയുള്ള വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അടിപൊളി വ്യൂ. നട തുറക്കുന്നുള്ളൂ അമ്പലത്തിന്റെ, വൈകിട്ടാണ്, ഒരു അഞ്ചര മണി ആയിരിക്കും. അപ്പൊ നട തുറക്കുന്നുള്ളൂ അമ്പലത്തിന്റെ. ഉണ്ടോ ഇവിടെ നിന്നൊക്കെയുള്ള വ്യൂ എന്ന് പറഞ്ഞാൽ ഒന്നും പറയണ്ട, ഭയങ്കര വ്യൂ കേട്ടോ, അടിപൊളി വ്യൂ ആണ്. വണ്ടി പോകട്ടോ, ഈ വഴിക്ക് ഇങ്ങനെ വണ്ടി വരും, കാറൊക്കെ ഇങ്ങനെ വരും, ഈ വഴിക്ക് ഇങ്ങനെ പോവാ, സൈഡിൽ കൂടെ ഇങ്ങനെ ഓടിച്ച് ഇങ്ങനെ പോവാ.
Oh no, മഴ പൊടിയുന്നു.
അപ്പൊ നല്ല മഴയാണ് വരുന്നത് ഉണ്ടോ, കടലിലേക്ക് നോക്ക്, നല്ല മഴക്കാറുണ്ട്, നല്ല മഴയാണ് വരുന്നത്. ഞാനിതിങ്ങനെ കണ്ടപ്പോ എനിക്ക് നിങ്ങളെ കാണിക്കണം തോന്നി. അതാണ് കണ്ടോ, തിര വന്ന് അടിക്കുന്നുണ്ട് ഇവിടെ. അടിച്ചിട്ട് അവിടെ ഞാനിപ്പോ ഒരു ഒരു ഇരുപതടി മുകളിൽ, ഒരു ഇരുപത് ഇരുപത്തഞ്ചടി മുകളിലാണ് ഞാൻ നിൽക്കുന്നത്. ആ അവിടെ വന്നിട്ട് ആ തിര അടിച്ചിട്ട് കണ്ടോ അങ്ങോട്ട് പൊന്തുന്നുണ്ട്, അങ്ങോട്ട് പൊന്തി എൻ്റെ മേലേക്ക് എൻ്റെ മേലേക്ക് വരുന്നുണ്ട് വെള്ളം. പൊന്തി തിര അടിച്ച് അത്രയും പവറിലാണ് അടിക്കുന്നത്. ഇതേ കാറ് വരുന്നു, ഒരു കാറ് ഇതേ വരുന്നത്. അപ്പോ എല്ലാവർക്കും ഇഷ്ടമായോ? ഇതിനെപ്പറ്റി അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. ഓക്കെ, എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടപ്പോൾ, ഞാനിവിടെ വന്നപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ കൊട്ടിയൂരിൽ നിന്ന് വരുന്ന വഴി കയറിയതാ, കൊട്ടിയൂർ പോയിട്ട് ഇങ്ങനെ വരുന്ന വഴി ഇങ്ങനെ കയറിയതാണ്. അപ്പോൾ ഇവിടെ നിന്ന് കയറിയപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞു കേട്ടിട്ടുണ്ട് ഇങ്ങനെ ഒരു അമ്പലം ഉണ്ട് എന്നുള്ള. അപ്പോൾ ഞാനിങ്ങനെ കയറിയപ്പോൾ ഭയങ്കര രസമായിട്ട് തോന്നി, നല്ല അടിപൊളിയായിട്ട് തോന്നി. ഒരു മൂടിയ കാലാവസ്ഥയാണ്, അതാണ് ഇപ്പോൾ ഇങ്ങനെ വീഡിയോയിൽ ഒരു ക്ലിയർ ഇല്ലാത്ത മാതിരി കാണുന്ന ഒരു മൂടിയ കാലാവസ്ഥ കേട്ടോ. അതാണ് ഇത് നേരത്തെ താഴത്തുള്ള വ്യൂ ആട്ടോ. ഞാൻ താഴോട്ട് ഇറങ്ങി വന്നതാ ഒന്ന്, താഴോട്ടുള്ള വ്യൂ ആട്ടോ അത്. ഉണ്ടോ ഒന്ന് അടിക്കുന്നുണ്ടോ? എനിക്ക് അങ്ങോട്ട് പിടിക്കാനൊരു പേടി, ക്യാമറയിലേക്ക് ഫുള്ള് വെള്ളം വന്ന് കയറും ഫുള്ള്. കണ്ടോ കുറേ പാറകളൊക്കെ ഉണ്ട് ഇവിടെ. ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ? ഇതിന്റെ സൗണ്ട് കൊണ്ട് എനിക്ക് അറിയില്ല. പിന്നെ ഒരു കാര്യം ഞാൻ പറയാൻ പറ്റും, ഇവിടെ പ്രതിഷ്ഠ എന്ന് പറയുന്നത് ജലദുർഗ, ജലദുർഗയാണ് കേട്ടോ ഇവിടെ പ്രതിഷ്ഠ. ജലദുർഗയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ഉണ്ടോ തിര വരുന്ന നോക്ക്, ഫുള്ള് നനയും, ഫുള്ള് നനയും. അതാ ഞാൻ ബാക്കോട്ട് പോയത്.
നല്ല ഹാരമുണ്ട് അല്ലേ? എന്താ ഇവിടുത്തെ വ്യൂ ഉണ്ട്. അതാ അടുത്തതാ. വീഡിയോ ക്ലിയർ ഇല്ലാന്ന് തോന്നുന്നു അല്ലേ? ക്ലിയർ ഉണ്ട് സംഭവം, പക്ഷെ ഇവിടുത്തെ കാലാവസ്ഥ അതാണ് കേട്ടോ. അതുകൊണ്ടാണ് ഒരു ഫോഗായി ഫോഗായിട്ടുള്ളൊരു കാലാവസ്ഥ, ഫോഗി കാലാവസ്ഥ, അതുകൊണ്ടാണ്. അപ്പോൾ അപ്പൊ നമുക്ക് വേ- വേറൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ഇഷ്ടമായില്ലേ? ഇഷ്ടമായിട്ട് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യാത്തതുകൊണ്ടൊന്ന് സബ് ചെയ്യണേ. Okay, thank you, bye.